ഹലോ ഗൈസ്, തിരുവോണ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നപ്പോഴേക്കും അമ്മ കറികളെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. തൊടുകറികൾ നമ്മൾ ഏകദേശം ഇന്നലെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ബാക്കിയുള്ളത് പായസമായിരുന്നു. പായസത്തിൻ്റെ ചുമതല ഞാനങ്ങ് ഏറ്റെടുത്തായിരുന്നു കേട്ടോ. ഇത്തവണ ഞാൻ പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞാൻ ദേ രാവിലെ തന്നെ നമ്മൾ ചെറുപയർ പരിപ്പ് പ്രഥമനാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ബോളി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ബോളിയും കൂടെ ഉണ്ടാക്കി. പിന്നെ ബോളിക്ക് കോമ്പിനേഷനായിട്ട് പാലട പ്രഥമനാണല്ലോ ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് മാത്രം പാലട പ്രഥമനും കൂടെ റെഡിയാക്കി കേട്ടോ. അങ്ങനെ രണ്ട് കൂട്ടം പായസം അടങ്ങുന്ന ചെറിയ വലിയൊരു സദ്യ ഉണ്ടാക്കി കേട്ടോ. കാരണം എല്ലാ തവണയും നമ്മൾ ജോലി സ്ഥലത്തൊക്കെയായി ഇതുപോലെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് ഇത്തവണത്തെ സദ്യ കുറച്ച് വലിയ ആഘോഷമാണെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആളുകൾ എത്രയുണ്ട്, സദ്യവട്ടങ്ങൾ എത്രയുണ്ട്, ഇതിലൊന്നും അല്ല കാര്യം. നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടെ അത് കഴിക്കുന്നു എന്നതിലല്ലേ കാര്യം. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാട്ടോ. അങ്ങനെ പണിയെല്ലാം തീർത്ത് ഞാനും അമ്മയും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓണസദ്യ കഴിച്ചു. അച്ഛനും പിന്നെ എൻ്റെ ചേട്ടായിയുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാദ്യം കഴിച്ചു, പിന്നെ ഞാനും അമ്മയും കൂടെ കഴിച്ചു. എന്താണെന്നറിയില്ല, നമ്മൾ സ്വയം ഉണ്ടാക്കി ആ ഒരു സദ്യ കഴിക്കുമ്പോൾ എന്തോ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? എനിക്കങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഓണാഘോഷിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടോ. അതുകൊണ്ടായിരിക്കാം ഇത്തവണ ഓണത്തിന് മധുരം കൂടിയിട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, മടുത്തു. സത്യം പറഞ്ഞാൽ വയറ് നിറഞ്ഞു. ഇനി എവിടെയെങ്കിലും പോയി കിടക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.